അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹവസന്തമെന്ന റബീഹി ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ തുടർച്ചയാണ് ഈ ക്ലാസ്സിലും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹാനായിരിക്കുന്ന ഇമാം ഖസ്തല്ലാനി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ മുത്തു ഹബീബിനെ കുറിച്ചുള്ള സ്നേഹത്തിൻ്റെ പന്ത്രണ്ട് അടയാളങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതിൽ നാല് അടയാളങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതിൽ സംശയമുള്ളവർ ആ ക്ലാസ് എടുത്ത് നോക്കി പഠിക്കേണ്ടതാണ്. അഞ്ചാമതായി മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്, നമുക്ക് തിരു ഹബീബിനോട് അതിരറ്റ സ്നേഹമുണ്ടെങ്കിൽ അവിടുത്തെ പറയലിനെ നമ്മൾ അധികരിപ്പിക്കും. അതായത് കസിറത്തു ദിക്രിഹി, നബിയെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും സ്ഥലങ്ങളിലും നമ്മൾ പ്രേമിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന മുത്തു ഹബീബിനെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതവന് റസൂലിനോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അത് ബൗദ്ധികമായും അങ്ങനെ തന്നെയാണല്ലോ. നമുക്കൊരാളോട് അല്ലെങ്കിൽ ഒരു വസ്തുവിനോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ അയാളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, അയാളുടെ മദ്ഹുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരാൾക്ക് തൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ, ഇപ്പം ജോലിയെക്കുറിച്ച് നല്ല ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലിയാണെങ്കിൽ, അയാളുടെ പാഷനാണ് എങ്കിൽ അയാൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് സമയം, അതിനെക്കുറിച്ച് പറയാനാണ് സമയം എന്ന് പറയുന്നത് പോലെ റസൂലുള്ളാഹിയോടുള്ള അതിരറ്റ സ്നേഹം നമുക്കുണ്ട് എന്നതിൻ്റെ അടയാളമാണ് റസൂലുള്ളാഹിയെക്കുറിച്ച് നമ്മൾ അധികരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടുത്തെ ദിക്ർ പറയുക എന്നത് മാത്രമല്ല, അവിടുത്തെ കുറിച്ചുള്ള ചിന്തകൾ സദാസമയവും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും എന്നതാണ് അതിൻ്റെ മറ്റൊരടയാളമായി മഹാനവറുകൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അൽ മഹബ്ബത്തു ദവാമു ദിക്രി ലിൽ മഹബൂബി എന്നാണല്ലോ പൊതുവെ പറയാറുള്ളത്. സ്നേഹമെന്നാൽ തന്നെ മെഹബൂബിനെ കുറിച്ച്, നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരെക്കുറിച്ച് അതിയായി എപ്പോഴും ദായിമായി കൊണ്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നത് സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകതയിൽപ്പെട്ടതാണ്. അതേ പ്രത്യേകത റസൂലുള്ളാഹിയോട് നമുക്കുണ്ടോ എങ്കിൽ അവിടത്തോട് അതിയായ സ്നേഹം നമുക്കുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. മഹാന്മാർ നമുക്ക് വിശദീകരിച്ച് തരുന്നത്, ഒരാൾക്ക് യഥ അതിയായ സ്നേഹം ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ മറ്റെന്തിനോടെങ്കിലും ഉണ്ട് എങ്കിൽ മൂന്ന് അടയാളങ്ങൾ അദ്ദേഹത്തിൽ ഉണ്ടാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അതിൽ ഒന്നാമത്തതായി അയ്യകൂന കലാമുഹു ദിക്റുൽ മഹബൂബ്. അവൻ്റെ സംസാരം എന്ന് പറയുന്നത്, അവൻ സംസാരിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കും? മെഹബൂബിനെ കുറിച്ച് പറയാനേ അവന് നേരമുള്ളൂ, അവളെക്കുറിച്ച് പറയാനേ അവന് സമയമുള്ളൂ, അല്ലെങ്കിൽ അവൻ്റെ എന്താ ഇപ്പോൾ കുടുംബക്കാരെ പറ്റി അയാൾക്ക് ഇഷ്ടപ്പെട്ട അവൻ്റെ കൂട്ടുകാരെ ചിന്തയേ അവനുള്ളൂ എന്നൊക്കെ നമ്മൾ നമുക്കിടയിൽ പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? അവൻ അവൻ്റെ കൂട്ടുകാരെ അതിയായി സ്നേഹിക്കുന്നത് കൊണ്ട്, അവൻ്റെ ഭാര്യയെ അതിയായി സ്നേഹിക്കുന്നത് കൊണ്ട്, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ അതിയായി സ്നേഹിക്കുന്നത് കൊണ്ട്, ഏതൊരു അർത്ഥത്തിലും മെഹബൂബിനെ അധികമായി അമിതമായി അല്ലെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പ്രത്യേകതയാണ് അവൻ്റെ സംസാരം ആ മെഹബൂബിനെ കുറിച്ചായിരിക്കും. താൻ ആരെയാണോ സ്നേഹിക്കുന്നത് അയാളെക്കുറിച്ചായിരിക്കും അവൻ്റെ സംസാരങ്ങൾ ഉണ്ടായിരിക്കുക എന്നത് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമതായി അയാൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരാളാണ് എന്നതിൻ്റെ അടയാളം വസുംതുഹു ഫിക്റൻ ഫിഹി. അയാൾ മിണ്ടാതിരിക്കുന്ന സമയത്ത്, അയാൾ സംസാരിക്കുന്ന സമയത്ത് അയാൾ മെഹബൂബിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. അയാൾ നിശബ്ദനായിരിക്കുന്ന സമയത്ത് ഫിക്റം ഫിഹി, ആ മെഹബൂബിനെ കുറിച്ചുള്ള ചിന്തകളായിരിക്കും ഉണ്ടായിരിക്കുക. അയാളെക്കുറിച്ച് ചിന്തിക്കാൻ, അല്ലെങ്കിൽ അവളെക്കുറിച്ച് ചിന്തിക്കാൻ, അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന ആ പാഷനെ കുറിച്ച്, തൻ്റെ ഒരു ഡ്രീമിനെ കുറിച്ച് അയാൾക്ക് ചിന്തിക്കാനാണ് അയാൾക്കുണ്ടാകുക. കാരണം ആ ഡ്രീമിനെ അല്ലെങ്കിൽ ആ പാഷനെ അയാൾ അധികമായി സ്നേഹിക്കുന്ന സമയത്ത് അതായിരിക്കും അവൻ്റെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരിക്കുക, അതായിരിക്കും അവൻ്റെ ആഗ്രഹങ്ങളിൽ ഉണ്ടായിരിക്കുക. എല്ലാ നിലക്കുമുള്ള ചിന്തകൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മെഹബൂബിനെ കുറിച്ചായിരിക്കും. അതൊരു വ്യക്തിയാവാം, എന്തെങ്കിലും ജോലിയോ മറ്റെന്തെങ്കിലും വ്യക്തിയല്ലാത്ത മറ്റെന്തെങ്കിലും സംഭവം, എന്തുമാവട്ടെ, അയാൾക്ക് അതിനോട് അതിയായ സ്നേഹമുണ്ട് എങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്ത മിണ്ടാതിരിക്കുന്ന സമയത്ത് മുഴുവൻ അയാൾക്ക് അതിനെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും. ഈ ചിന്ത മുത്തു ഹബീബിനോടാണെങ്കിൽ മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്, അവന് അവന് യഥാർത്ഥ റസൂലിനോടുള്ള സ്നേഹമുണ്ട് എന്നതാണ് അതിൻ്റെ അടയാളമെന്ന് മഹാനവറുകൾ പഠിപ്പിച്ചു തരുന്നു. മൂന്നാമതായി, ഒരു മെഹബൂബിനോട് ഒരാൾ യഥാർത്ഥത്തിൽ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ മൂന്നാമത്തെ അടയാളം വഅമലുഹു ത്വാഅത്തുൽ ലഹു. അവൻ ആരെയാണോ സ്നേഹിക്കുന്നത്, അവൻ എന്തിനെയാണോ സ്നേഹിക്കുന്നത്, അതിനുള്ള വഴിപ്പെടലായിരിക്കും അവൻ്റെ പ്രവർത്തനം. അവൻ്റെ സ്വന്തമായ ആഗ്രഹങ്ങൾ ഉണ്ടാകും, അവൻ്റെ സ്വന്തമായ തീരുമാനങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ മെഹബൂബിന് എന്തിഷ്ടപ്പെട്ടു. ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ആ ഭാര്യ പറയുന്ന തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങാൻ, ഒരു കാറ് വാങ്ങുകയാണ്, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട കളറുള്ള കാറ് വാങ്ങുക, ഉമ്മയെ ഇഷ്ടമാണ്, ഉമ്മക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ നമ്മളൊരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്, അവൻ്റെ പ്രവർത്തനങ്ങൾ ആ മെഹബൂബ് ആ ആരെയാണോ സ്നേഹിക്കുന്നത് അയാൾക്ക് വഴിപ്പെട്ടുകൊണ്ടായിരിക്കുമെന്ന് പഠിപ്പിക്കുമ്പോൾ ഈ മൂന്ന് വിഷയങ്ങളും നമ്മൾ റസൂലുള്ളാഹിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട്, എന്ന് വെച്ചാൽ നമ്മുടെ സംസാരങ്ങളിൽ അഖിലവും റസൂലുള്ളാഹി കടന്നു വരുന്നു, നമ്മുടെ മിണ്ടാതിരിക്കുന്ന മൗനത്തിന്റെ അവസരങ്ങളിൽ റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടോ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ റസൂലുള്ളാഹിനോടുള്ള ത്വാഅത്ത് കടന്നു വരുന്നുണ്ടോ, ഈ മൂന്ന് രീതിയും ചിന്തിച്ചു നോക്കിയാൽ യഥാർത്ഥത്തിൽ നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് മഹാനവറുകൾ ആണയിടുകയാണ്. നമുക്കുണ്ടോ? നാം ഓരോരുത്തരും സ്വയം വിചിന്തനം നടത്തേണ്ട കാര്യമാണത്. അടുത്തതായി റസൂലുള്ളാഹിയോട് നമുക്ക് സ്നേഹമുണ്ട് എന്നതിൻ്റെ അടയാളമായി മഹാനവറുകൾ പഠിപ്പിക്കുന്നത് തഅളീമുഹു ഇൻദ ദിക്രിഹി വഇദ്ഹാറുൽ ഖുശൂഇ വൽ ഖുളൂഇ വൽ ഇൻകിസാരി മഅ സമാഇ ഇസ്മിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമുക്ക് റസൂലിനോട് യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ ആ റസൂലിന്റെ പേര് കേൾക്കുന്ന, ആ റസൂലിനെ സ്മരിക്കുന്ന സദസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ മനസ്സിലൊരു തഅളീം, ആ പേര് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ സദസ്സിൽ വെച്ചുകൊണ്ട് റസൂലിനോടുള്ള ഒരു തഅളീം, ഒരു ബഹുമാനം നമ്മുടെ മനസ്സിൽ സ്വമേധയാ കടന്നു വരുന്നുണ്ടോ? വൽ ഖുശൂഇ, ഒരു ഭയഭക്തി. റസൂൽ എൻ്റെ മുമ്പിലില്ലെങ്കിൽ പോലും ഞാൻ റസൂലിന്റെ സന്നിധിയിലിരിക്കുന്നത് പോലെ ഭയങ്കരമായ ഒരു ഭയഭക്തി. വലിയ വലിയ ഉസ്താദുമാരെ കുറിച്ചൊക്കെ, മഹാനായ ശംസുൽ ഉലമയെ കുറിച്ചൊക്കെ പറയാറുള്ളത് കേട്ടിട്ടുണ്ട്. ശംസുൽ ഉലമ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ പഠിക്കു പഠിപ്പിച്ചിരുന്ന സന്ദർഭത്തിൽ മഹാനവറുകൾ പെരിന്തൽമണ്ണയിലെത്തി എന്നറിഞ്ഞാൽ തന്നെ ഇവിടെ കോളേജിൽ കുട്ടികൾക്ക് ഭയങ്കര പേടിയും അച്ചടക്ക ആ ഒരു രീതിയിലേക്ക് അവർ മാറുമായിരുന്നു എന്ന് പൂർവികരായിരിക്കുന്ന ഉസ്താദുമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ ഒരർത്ഥത്തിൽ ഖുശൂ, അത് റസൂലുള്ളാഹിന്റെ സ്വഭാവം അവരൊക്കെ അനുസരിച്ച് ജീവിച്ചത് കൊണ്ട് അവർക്ക് അള്ളാഹു നൽകുന്ന വലിയ ബഹുമാനമാണ്. ആ ഒരർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുന്ന സമയത്ത്, അവിടുത്തെ സ്മരിക്കുന്ന സമയത്ത് വലിയ ഖുശൂഅ് നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ ഈ കാലത്തുള്ള ആ മദ്ഹ് ആലാപന രീതികളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഈ ഒരു ഖുശൂ അതിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. ആസ്വാദനം മാത്രമല്ല, മറിച്ച് റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ, അവിടുത്തെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ, അത് സാന്നിധ്യം പ്രതീക്ഷിക്കപ്പെടുന്ന സദസ്സുകളിൽ ഇരിക്കുമ്പോൾ ഖുശൂഅ് വേണം, മനസ്സിൽ ഭയഭക്തി വേണം, തഅളീം വേണം. സ്വഹാബികളെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അവിടുന്ന് ഒരിക്കലും റസൂലുള്ളാഹിന്റെ മുഖത്തോട് മുഖം നോക്കിയിരിക്കാനുള്ള ധൈര്യം അവർക്കാർക്കും ഉണ്ടായിരുന്നില്ല. ആ റസൂലുള്ളാഹിന്റെ മുന്നിലങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ തലയിൽ വന്ന് ഒരു പക്ഷി വന്നിരുന്നാൽ പോലും ആ പക്ഷിക്ക് പറന്നു പോകേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അനങ്ങാതെ അത്രയും വഖാറോടുകൂടി, ഖുശൂഓടുകൂടി, തഅളീമോടുകൂടിയായിരുന്നു സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ മുന്നിൽ. ഇരുന്ന റസൂൽ എന്തെങ്കിലും പിടിച്ചു കാട്ടുവോ? അങ്ങനെയൊന്നുമില്ല. അത്രയും വിനയാന്വിതരാണല്ലോ റസൂൽ. പക്ഷെ അതെന്താണ്? അത് അള്ളാഹു കൊടുക്കുന്ന ബഹുമാനമാണ്. ആ ഒരർത്ഥത്തിൽ റസൂലുള്ളാഹിനെ നമ്മൾ ബഹുമാനിക്കുന്ന സമയത്ത് ആ അള്ളാഹു സൃഷ്ടികൾക്കിടയിൽ നമുക്കും ആ ബഹുമാനം തരും. അതാണ് പൂർവ്വസൂരികളായിരിക്കുന്ന വലിയ ആലിമീകൾക്കും പണ്ഡിതന്മാർക്കൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അവരൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ സമൂഹത്തിൽ വലിയ പേടിയും അംഗീകാരവും അവരുടെ വാക്കിന് വിലയും ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് ഉണ്ടായിരുന്നത്? അവർ ഈ ഒരർത്ഥത്തിൽ റസൂലിനെ ബഹുമാനിച്ചപ്പോൾ അള്ളാഹു ആ ബഹുമാനം അവർക്ക് ജനങ്ങൾക്കിടയിൽ കൊടുത്തു എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. വൽ ഖുദൂഉ, റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കാനുള്ള അവസരമുണ്ടാകുമ്പോൾ ഖുദൂഉ, വിനയാന്വിതനായി അവിടുന്ന് വിനയത്തോടുകൂടി നമ്മൾ നിൽക്കേണ്ടതുണ്ട്. വൽ ഇൻകിസാരി, നമ്മൾ എന്ത് ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ അശക്തി, ഇൻകിസാർ എന്ന് പറഞ്ഞാൽ ശരിക്ക് പൊട്ടുക, ഹൃദയം പൊട്ടി നമ്മൾ വേ ആ ഒരു റസൂലുള്ളാഹിന്റെ ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അവിടുത്തെ തിരു ഉമ്മത്തിൽ ഞാൻ പെട്ടിട്ടുണ്ടോ, റസൂലുള്ളാഹി നമുക്ക് വേണ്ടി ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മൾ അശക്തനായിക്കൊണ്ട് ആ റസൂലുള്ളാഹി റസൂലുള്ളാഹിയിൽ നമ്മൾ ലയിച്ചു പോകുന്നൊരവസ്ഥ.
ആ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ? മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നുവെങ്കിൽ നമുക്ക് റസൂലുള്ളാഹിയോടുള്ള സ്നേഹം യാഥാർത്ഥ്യമാണ് എന്ന് ഓരോരുത്തരും ഇത് ഞാൻ ഓരോന്ന് പറയുന്ന സമയത്ത് ഞാനും നിങ്ങളുമടക്കം ആലോചിക്കുക, ഇതൊക്കെ എന്നിലുണ്ടോ? വളരെ റെയറായിക്കൊണ്ട് അപൂർവമായിക്കൊണ്ട് മാത്രമേ നമ്മളിലൊക്കെ ഉണ്ടാകാറുള്ളൂ. അതിനർത്ഥം നമ്മുടെ സ്നേഹം പരിപൂർണമല്ല എന്നതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. പരിപൂർണാർത്ഥത്തിൽ റസൂലുള്ളാഹിയെ പിൻപറ്റാനും അവിടത്തോട് സ്നേഹം പുലർത്താനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. ഏഴാമതായി റസൂലിനോട് നമുക്ക് സ്നേഹമുണ്ടോ എന്നതിന്റെ അടയാളം കസ്റത്തു ശൗഖിഹി ഇലാ ലിഖാഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനെ കണ്ടുമുട്ടാനുള്ള അതിയായ ആഗ്രഹം. ഷൗഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടത്തിൽ അങ്ങേ അറ്റത്തുള്ള അവസ്ഥയാണ് നമ്മൾ ഷൗഖ്, സ്നേഹം, അനുരാഗം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആ റസൂലുള്ളയെ കാണാനുള്ള ഹൃദയത്തിന്റെ വെമ്പൽ നമ്മുടെ മനസ്സിലുണ്ടോ? മനസ്സിലുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളയോടുള്ള യഥാർത്ഥ സ്നേഹം നമുക്കുണ്ട്. സ്വപ്നത്തിലെങ്കിലും യഖ്ലത്തിലും സ്വപ്നത്തിലും കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ച സ്വഹാബികളിൽ പോലും അവർ റസൂലുള്ളാഹിനെ കാണാനുള്ള സൗഭാഗ്യമുണ്ടായതാണ്. ഞാൻ മുന്നൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. സ്വഹാബികൾക്ക് അവരുടെ വലിയ മഹത്വത്തിനുള്ള ഏക കാരണം റസൂലുള്ളയെ ദർശിച്ചു എന്നതാണ്. അത് മറ്റൊരാൾക്കും നേടാൻ സാധ്യമല്ല. റസൂലുള്ളയെ ഹയാത്തിലായിക്കൊണ്ട് കണ്ട് മുഅ്മിനായിക്കൊണ്ട് മരിക്കുന്ന ആളുകൾക്കാണ് നമ്മൾ സ്വഹാബി എന്ന് പറയുക. ആ സ്വഹാബിയുടെ മഹത്വം വലിയനും നേടിയെടുക്കാൻ സാധ്യമല്ല എന്നാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനത്തെ റസൂലിനെ സ്വപ്നത്തിലും യഖ്ലത്തിലുമൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടാവുക, അതിനതിയായി വെമ്പലുണ്ടാവുക, ഇതൊക്കെ മാനുഷികമായ ചില കാര്യങ്ങളാണല്ലോ നമുക്കിടയിലും ഉണ്ടാവാറുണ്ട്. നമ്മളൊരാളെ അതിയായി സ്നേഹിക്കുന്നുവെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള സ്വപ്നങ്ങളായിരിക്കും നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് കടന്നു വരിക. നേരത്തെ സൂചിപ്പിച്ച പോയിന്റിലും ഇത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഒരു വ്യക്തിയെ, ഒരു സാധനത്തിന് നമ്മൾ അതിയായി ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ സ്വപ്നത്തിലേക്കും നമ്മുടെ എല്ലാ ചിന്തകളിലേക്കും കടന്നു വരുന്നത് റസൂലുള്ളയെ കുറിച്ചിട്ടുള്ള ആഗ്രഹമായിരിക്കും. നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അയാളെ കുറിച്ചുള്ള ചിന്തകളായിരിക്കും നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ സ്വപ്നങ്ങളിലേക്കും കടന്നു വരിക. ഈ ഒരർത്ഥത്തിൽ റസൂലുള്ളാഹിനെ വളരെ അധികം കാണാൻ ഇഷ്ടപ്പെടുക, അവിടുത്തെ കാണാനുള്ള വെമ്പൽ നമ്മുടെ മനസ്സിലുണ്ടോ എങ്കിൽ മുത്തു ഹബീബിനോടുള്ള സ്നേഹം നമുക്കുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വഹാബികളുടെയൊക്കെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ എത്രമാത്രമാണ് അവർ റസൂലിനെ സ്നേഹിച്ചിരുന്നത്. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നു എന്ന വാർത്ത ഒരു സ്വഹാബി വന്നുകൊണ്ട് മറ്റൊരു അൻസാരിയായ വ്യക്തിയോട്, സ്വഹാബിയോട് പറയുന്ന സമയത്ത് റസൂലുള്ള ഇല്ലാത്ത മദീനയെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് വിലപിച്ച സ്വഹാബികളെ നമുക്ക് കാണാൻ കഴിയും. മഹാനായിരിക്കുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വലിയ ആശിഖു റസൂലായിരുന്നു. റസൂലുള്ളാഹിനെ അവിടുന്ന് വളരെയധികം സ്നേഹിച്ചിരുന്നു. റസൂലുള്ള തിരിച്ചും അവിടുന്ന് സ്നേഹിച്ചിരുന്നു. ഒരിക്കൽ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓടി വന്നുകൊണ്ട് മഹാനായിരിക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ആലോചിച്ചു നോക്കുക, ഹബിഷിയായ നീഗ്രവായ മഹാനായിരിക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു സമൂഹത്തിൽ അക്കാലത്ത് വളരെ താഴെക്കിടയിലെന്ന് ആളുകൾ ചിന്തിച്ചിരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വെളുവെളുത്ത് ചൊങ്കനായ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നുകൊണ്ട്, അല്ലയോ ബിലാൽ, അല്ലയോ ബിലാൽ, സ്വർഗത്തിൽ ഞാൻ എനിക്ക് മുന്നേ നിങ്ങൾ പോകുന്നതായി ഞാൻ കണ്ടല്ലോ, നിങ്ങൾ എന്താണ്, എന്ത് സൽക്കർമ്മമാണ് ചെയ്യുന്നതെന്ന് മഹാനായിരിക്കുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് വന്നുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ച സംഭവം നമുക്ക് കാണാം. അത് റസൂലുള്ളാഹിന്റെ മുമ്പ് അദ്ദേഹം കടക്കും എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു മഹബത്തിന്റെ സ്ഥാനം അള്ളാഹു അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വകവെച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈമാനിന്റെ ആ ശക്തിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിക്കു അംഗീകരിക്കുകയും അവിടുന്ന് സ്നേഹിക്കുകയും ചെയ്യുകയാണ്. ആ ബിലാൽ എന്നവർക്ക് റസൂലുള്ളാഹിന്റെ വഫാത്തിനു ശേഷം മദീനയിൽ നിൽക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. അവിടുന്ന് മദീന വിട്ടുപോയി. കാരണം തിരിയുന്നിടത്തെല്ലാം റസൂലിനോടൊത്തുള്ള ഓർമ്മകളാണ് മഹാനായ ബിലാൽ എന്നവർക്കുള്ളത്. റസൂലിന്റെ കൂടെ എല്ലാ യാത്രയിലും നാട്ടിലും ബാങ്കിലും മറ്റു ഇഖാമത്ത് കൊടുക്കുന്നതിനുമൊക്കെയായി റസൂലുള്ളാഹിന്റെ ഒരു ഖാദിമായി കൊണ്ട് അവിടുന്ന് ഉണ്ടായിരുന്നു. അവിടുന്ന് റസൂൽ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സാഹചര്യത്തിൽ റസൂലിനോടൊത്തുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വരികയും ആ ഓർമ്മകൾ മനസ്സിനെ വല്ലാതെ വേട്ടയാടാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം മദീന വിടുന്നത്. അങ്ങനെ പിൽക്കാലത്ത് മഹാനായിരിക്കുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നവരുടെ കാലഘട്ടത്തിൽ മഹാനവറുകൾ മദീനയിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ബാഗിന്റെ വിളിയാളങ്ങൾ കൊടുത്ത സാഹചര്യത്തിൽ അവിടുന്ന് കണ്ടവിടറിക്കൊണ്ട് ബാഗ് മുഴുമിപ്പിക്കാൻ സാധിക്കാതെ അവിടുന്ന് വികാരാതീതനായ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഇത് കേട്ട സ്വഹാബികളൊക്കെ ഓടിക്കൂടുകയാണ്. ഒരു വേള റസൂലിന്റെ കാലമെത്തിയോ, റസൂലിന്റെ കാലത്തേക്ക് തിരിച്ചു പോയോ എന്നുള്ള ഒരു അനുരാഗത്തിന്റെ ആ ഒരു ഓർമ്മയുടെ തികട്ടൽ വന്ന സമയത്ത് അവരെല്ലാവരും പള്ളിയിലേക്ക്, മസ്ജിദുൻ നബവിയിലേക്ക് ഓടിക്കൂടിയ ചരിത്രം നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. എന്താണിതെന്ന് മനസ്സിലാക്കേണ്ടത്? അവരൊക്കെ റസൂലുള്ളാഹിന്റെ ലിഖാഇനെ അത്രമേൽ സ്നേഹിച്ച സമയത്ത് റസൂലുള്ള അവരെ തിരിച്ചു സ്നേഹിച്ചു. അതിന്റെയൊക്കെ വലിയ ഈമാനികമായ ശക്തി അവരുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളും ഒരു ആഷിഖാണെങ്കിൽ, റസൂലിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ റസൂലിനെ കാണാനുള്ള അതിയായ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. മറിച്ചാണെങ്കിൽ നമുക്ക് സ്നേഹമില്ല എന്നാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലിന്റെ ലിഖാഇനെ കൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് മരണമാസന്നമായ സമയത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ തൊട്ടടുത്ത് നിന്ന് പറയുകയാണ്, വാ കർബാഹ്, എന്റെ പ്രയാസമേ, എന്റെ ദുഃഖമേ, എന്റെ വിഷമമേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഭാര്യ കരഞ്ഞ സമയത്ത് മഹാനായിരിക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു കരയുന്നത്, അദ്ദേഹം സന്തോഷിക്കുന്നത് എങ്ങനെയാണ്? വാ തുറബാഹ്, എന്റെ സന്തോഷമേ, എന്റെ ആനന്ദമേ, ഗദൻ അൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസുഹ്ബ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നാളെ ഞാൻ എൻ്റെ മുത്തായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ സ്വഹബികളെയും മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികളെ, മൺമറഞ്ഞു പോയ തൻ്റെ അനുഹ തൻ്റെ സ്നേഹിതരെ നാളെ ഞാൻ കണ്ടുമുട്ടും, മുത്തായ ഹബീബിനെ ഞാൻ കണ്ടുമുട്ടും, ഞാൻ മരിച്ചാൽ റസൂലുള്ളാഹിയെ കാണാൻ എനിക്ക് കഴിയുമല്ലോ, വാ തുറബാഹ്, എൻ്റെ ആനന്ദമേ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷിച്ച മരണക്കിടക്കയിൽ മരണശയ്യയിൽ സന്തോഷിച്ച മഹാനായിരിക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആ ഒരവസരത്തിൽ പോലും അങ്ങനെ ചിന്തിക്കാനുണ്ടാക്കിയ കാരണമെന്ന് പറയുന്നത് റസൂലുള്ളാഹിനെ കാണാനുള്ള അതിയായ ആഗ്രഹമാണ്. ആ ഒരു നിലക്ക് നമുക്കും നമ്മുടെ ജീവിതത്തിൽ റസൂലുള്ളാഹിയെ ഒരു നോക്കെങ്കിലും കാണാനുള്ള ആഗ്രഹം, ഒരു നോക്ക് നമ്മൾ ആലങ്കാരികമായി പറയുന്നതാണ്, ഒരുപാട് നോക്ക് കാണാനുള്ള ആഗ്രഹം നമുക്കുടെ മനസ്സിലൊക്കെ ഉണ്ടായിരിക്കണം. എന്നാലേ നമ്മൾ വിശ്വാസിയാവുകയുള്ളൂ മുഅ്മിനീങ്ങളെ. അങ്ങനെ റസൂലുള്ളാഹിനെ കാണാൻ ആഗ്രഹിച്ചതുകൊണ്ട് ഇരുലോകത്തും രക്ഷപ്പെട്ട നിരവധി ആളുകളുടെ ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. കഴിയുന്ന ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. കിതാബുകളിൽ കാണാൻ സാധിക്കും, പാപം ചെയ്ത് മരിച്ചുപോയ ഒരു സ്ത്രീ, ആ സ്ത്രീ മഹാനായ ഒരു മനുഷ്യന്റെ സ്വപ്നത്തിലേക്ക് വരികയാണ്. മഹാന്മാരുടെ സ്വപ്നം എന്ന് പറയുന്നതിൽ ഒരുപാട് പാഠങ്ങളും പഠിക്കാനുള്ള കാരണങ്ങളും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ സ്വപ്നത്തിലേക്ക് വന്നുകൊണ്ട് ആ സ്ത്രീയോട് ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, സ്വപ്നത്തിൽ നടക്കുന്ന സംഭാഷണം എന്താണ് നിങ്ങളോട് അള്ളാഹു ചെയ്തത്? മാ ഫഅലല്ലാഹു ബിക്കി, നിങ്ങളെ കൊണ്ട് അള്ളാഹു എന്തു ചെയ്തു? നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്ത, മനുഷ്യരുടെ കണ്ണിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത ആളാണല്ലോ, എന്താണ് അള്ളാഹു നിങ്ങളെ കൊണ്ട് പ്രവർത്തിച്ചത്? അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, ഗഫർ അലി, അള്ളാഹു എനിക്ക് പുറത്തു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ആശ്ചര്യമായി, ജീവിതത്തിൽ ഇത്രയും പാപങ്ങൾ ചെയ്ത് നടന്ന ഒരു സ്ത്രീയെ എന്ത് കാരണം കൊണ്ടായിരിക്കും അള്ളാഹു പുറത്തു കൊടുത്തുണ്ടായിരിക്കുക? ബിമാദ, എന്തുകൊണ്ടാണ് അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നത്? അപ്പോൾ ആ സ്ത്രീ നൽകുന്ന മറുപടി, ബി മഹബ്ബതി ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശഹ്വതി അന്നദറ ഇലൈഹി വശഹ്വതി അന്നദറ ഇലൈഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള തനിച്ച ഇഷ്ടവും അവിടുത്തെ ഒരു നോക്ക് കാണാനുള്ള എൻ്റെ അതിയായ ആഗ്രഹവുമാണ് എന്നെ പാപിയായിരുന്നിട്ട് പോലും രക്ഷപ്പെടുത്തിയത് എന്ന് ആ മഹതി മഹാനവറുകളോട് പറയുകയാണ്. ഇത്തരത്തിൽ വലിയ നേട്ടങ്ങൾ റസൂലുള്ളാഹിയെ സ്നേഹിച്ചതുകൊണ്ട് നമുക്ക് നേടാനുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇത് പറഞ്ഞ മാത്രയിൽ ഈ സംഭവം വിവരിക്കുന്ന മഹാൻ പറയുകയാണ്, എനിക്കൊരു അശരീരി ലഭിച്ചു. മനിസ്തഹന്നദറ ഇലാ ഹബീബിന ഫനസ്തഹി അൻ നുദില്ലഹു ബിഇതാബിന ബൽ നജ്മഅഹു ബൈനഹു വബൈന മൻ യുഹിബ്ബുഹു എന്ന് ഒരു അശരീരി അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ്. എന്താണ് അതിൽ പറയുന്നത്? മനിസ്തഹ ഇലാ ഹബീബിന, എൻ്റെ ഹബീബിനെ ആരെങ്കിലും പ്രിയം വെച്ചു കഴിഞ്ഞാൽ ഫനസ്തഹി അൻ നുദില്ല ബിഇതാബിന, എൻ്റെ ആക്ഷേപം കൊണ്ട് അവനെ നിന്ദിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്കിഷ്ടപ്പെട്ട, അള്ളാഹു പറയുകയാണ്, എനിക്കിഷ്ടപ്പെട്ടവനാണ് എൻ്റെ ഹബീബ്. ആ ഹബീബിനെ പ്രിയം വെച്ച ഒരാളെ എൻ്റെ ശിക്ഷ കൊണ്ട്, എൻ്റെ ആക്ഷേപം കൊണ്ട് നിസാരനാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബൽ, പക്ഷേ നജ്മഅഹു ബൈനഹു വബൈന മൻ യുഹിബ്ബുഹു, അവനെയും അവൻ ഇഷ്ടപ്പെടുന്ന മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും തമ്മിൽ ഞാൻ ഒരുമിച്ച് കൂട്ടുമെന്ന് ആ ഒരു അശരീരിയിൽ അദ്ദേഹം കേട്ടതായി കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു അർത്ഥത്തിൽ റസൂലുള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ കാണാനുള്ള അതിയായ ഷൗഖ്, ലദ്ദത്തുൻ നളിരി ഇലാ വജ്ഹിഹിൽ കരീം, മദ്ഹറുൽ അത്തമാണ് ആദരവായ റസൂൽ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ പരിപൂർണമായൊരു രൂപമാണ്, ഏറ്റവും കാമിലായ രൂപമാണ് മുത്തായ റസൂലുള്ളാഹി. ആ അള്ളാഹുവിന്റെ റസൂലിനെ കാണാനുള്ള സൗഭാഗ്യം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അത് റസൂലുള്ള മറഞ്ഞു പോയാലും വഫാത്തായി പോയാലും അള്ളാഹു നൽകുന്ന തൗഫീഖ് നൽകുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ജീവിതകാലത്ത് കാണാൻ കഴിയും. അങ്ങനെ റസൂലുള്ളാഹിനെ സ്വപ്നത്തിലും യഖ്ലത്തിലുമൊക്കെ ദർശിച്ച നിരവധി ആളുകളുടെ ചരിത്രമൊക്കെ നമുക്ക് കാണാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആദരവായ റസൂലിന്റെ ആ ശറഫാക്കപ്പെട്ട വദനം ഒരു നോക്കെങ്കിലും കാണാനുള്ള ഭാഗ്യം ഈ ലോകത്തും നാളെ മരിച്ചു ചെല്ലുമ്പോൾ സദാസമയം റസൂലിന്റെ ഒപ്പമുള്ള സുഹബത്തിനെയും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റു പോയിന്റുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.